അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ആരോഗ്യം എന്നത് നമുക്ക് ലഭിച്ചിട്ടുള്ള ഏറ്റവും മഹത്തായ അനുഗ്രഹങ്ങളിൽ ഒന്നാണ്. അതോടൊപ്പം തന്നെ രോഗം എന്നത് ഒരു പരീക്ഷണമാണ്. എന്താണ് ആ രോഗത്തോടുള്ള നമ്മുടെ സമീപനം? രോഗത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട് എന്താണ്? രോഗാവസ്ഥയെ നമ്മൾ എങ്ങനെയാണ് അഭിമുഖീകരിക്കുന്നത് തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. രോഗമെന്ന് പറയുന്നത് രോഗികൾക്ക് മാത്രമുള്ള പരീക്ഷണമല്ല. രോഗികൾക്ക് അത് പരീക്ഷണമാകുന്നതോടൊപ്പം തന്നെ ചുറ്റുപാടുമുള്ളവർക്ക്, കൂടെ നിൽക്കുന്നവർക്ക് ഉള്ള വലിയ ഒരു പരീക്ഷണമാണ്. എങ്ങനെയാണ് രോഗിയോട് ഉള്ള നമ്മുടെ സമീപനം? എന്താണ് നമ്മൾ അവർക്ക് വേണ്ടി ചെയ്യുന്നത്? അവരുടെ രോഗാവസ്ഥയിൽ നിന്ന് എന്താണ് നാം മനസ്സിലാക്കുന്നത്? നമ്മുടെ ജീവിതത്തെ എങ്ങനെയാണ് അതുവഴി നാം തിരുത്താൻ ശ്രമിക്കുന്നത് തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. രോഗമെന്ന് പറയുന്നത് ഏതൊരാൾക്കും എപ്പോഴും സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. വ്യത്യസ്ത തരത്തിലുള്ള രോഗങ്ങൾ മനുഷ്യനെ ബാധിക്കാറുണ്ട്. ശാരീരികമായ രോഗങ്ങളുണ്ട്, മാനസികമായ രോഗങ്ങളുണ്ട്. പുതിയ കാലത്ത് മറവി പോലെയുള്ള രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളക്കണക്കിന് ആളുകളെയും നമുക്ക് കാണാൻ കഴിയും. രോഗാവസ്ഥക്ക് മുമ്പ് നിങ്ങളുടെ ആരോഗ്യ അവസ്ഥയെ നിങ്ങൾ സൂക്ഷിക്കണമെന്നും ഉപയോഗപ്പെടുത്തണമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം രോഗി പരിചരണം എന്ന് പറയുന്നത് വലിയ ഒരു കാര്യമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. നാളെ പരലോകത്ത് വിചാരണ നടക്കുന്ന ഘട്ടത്തിൽ പടച്ച തമ്പുരാൻ തന്നെ ചോദിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. അവിടെ ഹാജരാക്കപ്പെടുന്ന വ്യക്തിയോട്, ഞാൻ രോഗിയായപ്പോൾ നീ എന്നെ സന്ദർശിച്ചില്ലല്ലോ എന്ന്. ഈ മനുഷ്യൻ തിരിച്ചു ചോദിക്കുകയാണ്, അൻത റബ്ബുൽ ആലമീൻ, നീ ലോകരക്ഷിതാവല്ലേ, നിനക്ക് എങ്ങനെ രോഗമുണ്ടാകുവാനാണ്? നിനക്ക് രോഗമുണ്ടായാൽ തന്നെ ഞാൻ എങ്ങനെയാണ് നിന്നെ പരിചരിക്കുക എന്ന്. അപ്പോൾ ഈ മനുഷ്യനോട് തിരുത്തി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീ ജീവിച്ച കാലത്ത് നിന്റെ ചുറ്റുപാടിൽ രോഗികളായിട്ടുള്ള ധാരാളക്കണക്കായ ആളുകൾ ഉണ്ടായിരുന്നു. അവരെ നീ പരിചരിച്ചിരുന്നുവെങ്കിൽ നിനക്ക് എന്നെ അവിടെ കാണാമായിരുന്നു എന്നതാണ്. എന്ന് പറഞ്ഞാൽ രോഗി പരിചരണം എന്ന് പറയുന്നത് അള്ളാഹുവിന് ചെയ്യുന്ന വലിയൊരു ഇബാദത്തായിക്കൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. രോഗി സന്ദർശനം എന്നത് നമുക്ക് ഇന്ന് വളരെ പരിചിതമായിട്ടുള്ള കാര്യമാണ്. യഥാർത്ഥത്തിൽ രോഗി സന്ദർശനം എന്ന് പറയുന്നത് രോഗി പരിചരണത്തിന്റെ ഭാഗമായുള്ള ഒരു ചെറിയ വശം മാത്രമാണ്. രോഗിയെ ഒന്ന് പോയി കാണുകയും എന്നിട്ട് അയാളുമായിട്ടുള്ള ഒരു ബന്ധം നിലനിർത്താൻ വേണ്ടി ഉള്ള ഒരു കേവലമായ സന്ദർശനം എന്നതിനപ്പുറത്താണ് കാര്യങ്ങളുള്ളത്.
അവർക്ക് എന്താണോ ആവശ്യമായ സേവനം അത് നിവർത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ ആ രോഗാവസ്ഥയെക്കുറിച്ച് കൃത്യമായ ഒരു അവബോധമായിരിക്കും അദ്ദേഹത്തിന് വേണ്ടത്. അതല്ലെങ്കിൽ എവിടെയാണ് ഏറ്റവും നല്ല ചികിത്സ ലഭിക്കുക എന്ന വിവരമായിരിക്കും അയാൾക്ക് ലഭിക്കേണ്ടത്. അതുമല്ലെങ്കിൽ ആ ചികിത്സക്ക് ആവശ്യമായിട്ടുള്ള സാമ്പത്തിക സഹായമായിരിക്കും ഒരുപക്ഷെ വേണ്ടത്. ചിലപ്പോൾ സാമ്പത്തിക സഹായം ആവശ്യമില്ലാത്ത, അതുപോലെയുള്ള കാര്യങ്ങളൊന്നും വേണ്ടതില്ലാത്തവർക്ക് പോലും ഒരു സാന്ത്വന വാക്കായിരിക്കും ഒരുപക്ഷെ വേണ്ടി വരിക. അല്ലെങ്കിൽ അയാളുടെ ദേഹത്ത് ഒന്ന് തടവലും നെറ്റിയിൽ ഒന്ന് കൈവെക്കലുമായിരിക്കും അയാൾ ആഗ്രഹിക്കുന്നുണ്ടാവുക. അതോടൊപ്പം എടുത്ത് കുളിപ്പിക്കുകയും വസ്ത്രം മാറിക്കൊടുക്കുകയും ഒക്കെ ആവശ്യമായിട്ടുള്ള രോഗികളുമുണ്ട്. അത്തരം സന്ദർഭങ്ങളിലെല്ലാം അവരുടെ കൂടെ നിൽക്കുകയും അവർക്ക് ആവശ്യമായത് എന്താണോ അത് ചെയ്തു കൊടുക്കുകയും ചെയ്യുക എന്നതാണ് രോഗി പരിചരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വളരെ കൃത്യമായ രീതിയിൽ അടുത്ത് ചെന്ന് നിൽക്കുകയും എന്നിട്ട് പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നതുപോലെ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നല്ല സാന്ത്വന വർത്തമാനങ്ങൾ പറയുകയും പ്രതീക്ഷ നൽകുകയും അതോടൊപ്പം ആ രോഗാവസ്ഥയിൽ നിന്ന് ചില പാഠങ്ങൾ സ്വയം ഉൾക്കൊള്ളുകയും ആരോഗ്യമുള്ളവർക്ക് തിരിച്ചറിവായിക്കൊണ്ട് അത് പകർന്നു നൽകുകയും ചെയ്താൽ അത് മഹത്തായ ഒരു കാര്യം തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.